ഹലോ, ഹായ്, നമസ്കാരം. Rahul eshwer, ഇദ്ദേഹത്തെ ആദ്യമായിട്ട് ഞാൻ കാണുന്നത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കിരൺ ടി വി എന്ന് പറയുന്ന ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ, എനിക്ക് തോന്നുന്നു ഗുഡ് മോർണിംഗ് കിരൺ അങ്ങനെ പറയുന്ന ഒരു പ്രോഗ്രാമിൽ സംസാരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അന്ന് തൊട്ട് അദ്ദേഹത്തിന്റെ സംസാരം ഭയങ്കര ഇഷ്ടമാണ്. നല്ല എന്താ പറയുന്നത്, നല്ല സ്ഫുടതയോടുകൂടി നല്ല വ്യക്തമായിട്ട് സംസാരിക്കുന്ന ആ ഒരു രീതി ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക്. പിന്നീട് അങ്ങോട്ടുള്ള എൻ്റെ വളർച്ചയിലും പുള്ളിയുടെ വളർച്ചയിലും പല രീതിയിലും പുള്ളിനെ കണ്ടിട്ടുണ്ട്. പല പല ചാനലുകളിൽ പല പല വേഷങ്ങളിൽ പുള്ളിനെ കണ്ടിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം സത്യം പറഞ്ഞാൽ അദ്ദേഹം ഒരു ബി ജെ പി അനുഭാവിയായിട്ട് സംസാരിക്കുന്നതായിട്ട് ചില സമയങ്ങളിലൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ശബരിമല വിഷയവുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അദ്ദേഹം ഒരു എന്താ പറയുക നല്ലൊരു hindu ആണ്. ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന, ഈ സംഘികൾ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന, എന്നാൽ അവർക്കൊട്ടും അറിയാത്ത ശരിയായ സനാതന ധർമ്മം എന്താണെന്ന് വ്യക്തമായിട്ട് അറിയുന്ന മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനായിട്ടാണ് എനിക്ക് പിന്നീട് അദ്ദേഹത്തെ കാണാനായിട്ട് സാധിച്ചത്. അപ്പൊ എന്തായാലും രാഹുൽ ഈശ്വറിന്റെ പുതിയൊരു വീഡിയോ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഇന്ത്യയിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് muslim പള്ളികളെ പൊളിച്ചു മാറ്റി അവിടുത്തെ പഴയ അമ്പലത്തിന്റെ കുഴി തോണ്ടുക, ഇതിന്റെ താഴെ അമ്പലമാണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ muslim പള്ളികളുടെ, അതായത് പ്രധാനപ്പെട്ട പ്രശസ്തമായിട്ടുള്ള എല്ലാ പള്ളികളുടെ മേളിലും അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് പല ബി ജെ പി പ്രവർത്തകരും കോടതിയിലേക്ക് ചെല്ലുന്നു. കോടതി ഉടനെ തന്നെ ആരോടും സംസാരിക്കുന്നില്ല, പള്ളികളോട് ചോദിക്കുന്നില്ല, ജമാഅത്തിനോട് സംസാരിക്കുന്നില്ല, ഒരു തരത്തിലുള്ള ചോദ്യവും പറച്ചിലുമില്ല. എന്നാ ശരി, ഇതിനുള്ള പരിപാടി നടക്കട്ടെ എന്ന് പറഞ്ഞങ്ങോട്ട് എല്ലാത്തിനും അനുവാദം കൊടുത്തിരിക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ ഇത്രയും നാളും കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നിന്ന് വന്നിരിക്കുന്ന വിധി എന്ന് പറയുന്നത് ഈ പറയുന്ന ഈ സർവേകളെല്ലാം നിർത്തിവെക്കാനുള്ളതാണ്. എന്തായാലും സംഘികൾക്ക് നല്ലൊരു അടിയാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് എന്തായാലും Rahul eshwer സംഘികളോട് പറയാനായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നിങ്ങൾ മുഴുവനായിട്ട് കേൾക്കുക. ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന അതേ കാര്യം തന്നെയാണ് ഇദ്ദേഹം പറയുന്നത്. പക്ഷേ ഞാൻ പറയാം, ഞാൻ പറയുന്നതിനേക്കാളിലും കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. നിങ്ങൾ എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
muslim പള്ളികളിലെ സർവേ തടഞ്ഞ് സുപ്രീം കോടതി. ആരാധനാലയ സംരക്ഷണ നിയമത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടും കേന്ദ്രത്തോട് മറുപടി കൊടുക്കാൻ ആവശ്യപ്പെട്ടും പത്ത് കോടതികളിൽ പതിനെട്ടോളം വ്യത്യസ്ത ഹർജികളുണ്ട്. എല്ലാം പോസ് ചെയ്യാനും നിർത്താനും ഉത്തരവിട്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മാസ്റ്റർ സ്ട്രോക്ക് വളരെ സ്വാഗതാർഹമാണ്. മതസൗഹാർദ്ദം ആഗ്രഹിക്കുന്ന രാജ്യസ്നേഹമുള്ള ഓരോ ഇന്ത്യക്കാരനും അഭിമാനം തോന്നുന്ന, സുപ്രീം കോടതിയിൽ അഭിമാനവും സ്വകാര്യ അഹങ്കാരവും തോന്നുന്ന ഒരു സംഭവമാണ്. നമസ്കാരം. സുപ്രീം കോടതിയിൽ ഇന്ന് പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് അതിന്റെ എല്ലാ ഓൺ ഗോയിങ് സർവേസും നിർത്തിവെക്കാൻ പറഞ്ഞു. വർഷിപ്പ് എല്ലാ എന്താ പറയണേ എല്ലാ പ്ലേസസ് ഓഫ് വർഷിപ്പ് എന്ന് പറഞ്ഞാൽ പള്ളികളിൽ, muslim പള്ളികളിൽ മാത്രമേ സർവേ നടക്കുന്നുള്ളൂ. കുറച്ച് സെക്കുലറായി മതേതരമായി പറയുമ്പോൾ എല്ലാവരും നടക്കുന്ന സർവേ നിർത്താ നിർത്തിവെക്കാൻ പറഞ്ഞു. പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ടിന്റെ ചില പ്രൊവിഷൻസ് ചലഞ്ച് ചെയ്യുന്ന ആറോളം പെറ്റീഷൻസ് ഉണ്ട്.
സുബ്രഹ്മണ്യ സ്വാമി, ആ മുൻ B J P Rajya Sabha M P ഒക്കെ ആയിരുന്ന സുബ്രഹ്മണ്യ സ്വാമി അടക്കം, നമ്മുടെ അശ്വിനി ഉപാധ്യായ അടക്കം അങ്ങനെ പലരും നാലു വർഷം മുമ്പ് കൊടുത്തതാണ്. കേന്ദ്ര സർക്കാരിനോട് അതിന്റെ റെസ്പോൺസ് കൊടുക്കാൻ സുപ്രീം കോടതി പലവട്ടം പറഞ്ഞു, ഇതുവരെ കൊടുത്തില്ല. അത് മോദി സർക്കാർ ചെയ്ത നല്ല കാര്യമാണ്. കാര്യം മോദി സർക്കാർ ഒരു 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 മിഡിൽ പാത്തിലെ ബാലൻസിങ് ആക്ട് നോക്കുക. ഈ ഹിന്ദുത്വ തീവ്രസ്വരക്കാർ ഒരു വശത്തും ഒരു വലിയ മതേതര വിഭാഗം മറുവശത്തും ഉള്ളത് കൊണ്ട് അവരൊരു മിഡിൽ പാത്ത് എടുത്ത് റെസ്പോണ്ട് ചെയ്യേണ്ട തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷെ സുപ്രീം കോടതി റെസ്പോണ്ട് ചെയ്യണമെന്ന് പറഞ്ഞു. മിക്കവാറും റെസ്പോണ്ട് ചെയ്യാൻ ചാൻസ് ഇല്ല. ഇതിങ്ങനെ തന്നെ ഒരു കോൾഡ് സ്റ്റോറേജിൽ ഇട്ട് പോകാനാണ് സാധ്യത കൂടുതൽ. ഈ പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് അമ്പലം അമ്പലമായിരുന്നെങ്കിൽ അമ്പലമായി നിലനിൽക്കും, മുസ്ലിം പള്ളി മുസ്ലിം പള്ളിയാണെങ്കിൽ അതേപോലെ നിലനിൽക്കും, ക്രിസ്ത്യൻ പള്ളി ക്രിസ്ത്യൻ പള്ളിയാണെങ്കിൽ നിലനിൽക്കും. ഇതിനെയാണ് നമ്മൾ പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് എന്ന് പറയുന്നത്. ശരത് പവാറിന്റെ എൻ സി പിയിൽ നിന്നുള്ള ആൾക്കാർ, ആർ ജെ ഡി ഉള്ള ആൾക്കാർ, തമിഴ്നാട്ടിലെ ഡി എം കെ അടക്കം അതിശക്തമായി പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ടിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ട്. പല ലോവർ കോർട്സും, ഈ ലോവർ കോർട്സിൽ പലപ്പോഴും വലിയ തട്ടിപ്പ് നടക്കുന്നത് നേരെ ചെന്ന് ആരെങ്കിലും ഒരു സർവേക്ക് വേണ്ടിയുള്ള ഇത് കൊടുക്കും. എന്നിട്ട് ജസ്റ്റിസ് ചന്ദ്രചൂഡ് പറഞ്ഞല്ലോ സർവേ ആകാം, നോൺ ഇൻവേസീവ് സർവേ ആവാം എന്നൊക്കെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് musjid കമ്മിറ്റിയുടെ മറുഭാഗം പോലും കേൾക്കാതെ അവരുടെ നിലപാട് എന്താണെന്നറിയാതെ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഒരു സർവേ അങ്ങ് ഒപ്പിക്കും. എന്നിട്ട് ഒരു അഡ്വക്കേറ്റ് കമ്മീഷണറെ നിയമിക്കും. ആ അഡ്വക്കേറ്റ് കമ്മീഷണറും അവിടെയുള്ള ഭരണത്തിലിരിക്കുന്ന കുറെ വിദ്വേഷവാദികളും മുസ്ലിം വിരോധികളും എല്ലാം കൂടെ ചെന്ന് അവിടുത്തെ ആൾക്കാരെ ചീത്ത വിളിക്കും, അലമ്പുണ്ടാക്കും, കലാപം ഉണ്ടാക്കും. എന്നിട്ട് മുസ്ലിങ്ങളെ ഞങ്ങളെ ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. ഈ പച്ച കള്ളമാണ്, ഈ പച്ച നിയമപരമായ ഉഡായിപ്പാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് കാര്യം നമ്മൾ മറക്കരുത്. ആ വാക്ക് അതിനെ അങ്ങനെ പറയാൻ കഴിയും. അതായത് ഇത് ഒരു അമ്പലത്തിനും വേണ്ടിയല്ല. നമ്മൾ ഹിന്ദുക്കളെ ശ്രദ്ധിക്കേണ്ടത് ഇത് കൃഷ്ണനോ രാമനോ അയ്യപ്പനോ ഒന്നും വേണ്ടിയിട്ടല്ല. ഉളുപ്പില്ലാതെ നാണമില്ലാതെ സ്വയം രാഷ്ട്രീയ അധികാരം കിട്ടാനും മീഡിയ ലൈം ലൈറ്റ് കിട്ടാനും വേണ്ടി കള്ളം പറയുകയാണ്. നമ്മുടെ വാവര് വാപുരനാണെന്ന് പച്ച കള്ളം പറയുന്നത് പോലെ. അപ്പോ പല പള്ളികളും അതിശക്തമായ നിലപാടെടുത്തത് സ്വാഗതാർഹമാണ്. ഗ്യാൻവാപി പള്ളി, ഷാഹി ഈദ്ഗാ മോസ്ക് അടക്കമുള്ള പലരും അതിശക്തമായ നിലപാടെടുത്തു. Chief justice Sanjiv Khanna, justice Sanjay Kumar and justice K V Viswanath. നോക്കുക, സുപ്രീം കോടതി ജഡ്ജിമാരുടെ മതം പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ഹിന്ദുക്കൾ തന്നെയാണ് അവർ. ഈ മൂന്ന് ഹിന്ദുക്കൾ ചേർന്നാണ് തീവ്ര ഹിന്ദുത്വവാദികളുടെ നിലപാടിന് തടയിടുന്നത്. ഇത് മുസ്ലിം അല്ല, ക്രിസ്ത്യാനിയല്ല, നിരീശ്വരവാദികളല്ല, ഇവരെല്ലാം വിശ്വാസികളാണ്. Justice Sanjiv Khanna, justice Sanjay Kumar, justice K V Viswanathan അടക്കമുള്ളവർ ഈ അലമ്പുണ്ടാക്കാനുള്ള നീക്കത്തെ തടയുന്നത് ഏറ്റവും സ്വാഗതാർഹമാണ്. ഒരു പെൻഡിങ് സൂട്ടില് കോർട്ടിന് ഇന്ററിമോ ഫൈനൽ ഓർഡറോ പാസ് ചെയ്യാൻ കഴിയില്ല, സർവേഡ് ഓർഡർ കൊടുക്കാൻ കഴിയില്ല അടുത്ത ഡേറ്റ് ഓഫ് ഹിയറിംഗ് വരെ. ഇനി അത് കുറച്ചു കാലം ഇങ്ങനെ അങ്ങ് പോകുമെന്നുള്ളതാണ് സത്യം. നമ്മുടെ നാട്ടിൽ യഥാർത്ഥത്തിൽ മനഃപൂർവ്വം ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. നമ്മൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും അത് വീണ് പോകരുത്. നമ്മളെ തമ്മിൽ തല്ലിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർ യാതൊരു സ്നേഹവും ആരോടും ഇല്ല. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിപ്പിക്കാൻ ശ്രമിക്കുന്നു, ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ മനസ്സിന്റെ ആത്മാവിന്റെ ശൂന്യതയിൽ നിന്നാണ് അത് ചെയ്യുന്നത്. അവർ നാസികളാണ്, ആധുനിക നാസികളാണ്, ഹിറ്റ്ലറിന്റെ നാസികളെ പോലെയാണ്. ഒരു കാര്യവുമില്ലാതെയാണ് ഇത് ചെയ്യുന്നത്. ഇതുകൊണ്ട് ആർക്കും ഒരു ഗുണവും ഉണ്ടാവില്ല. അപ്പൊ എന്തായാലും സുപ്രീം കോടതിയുടെ ആ മാസ്റ്റർ സ്ട്രോക്കിന് വളരെ സന്തോഷം.
നമ്മുടെ B J P government, Modi government അതിലൊരു നിലപാടെടുക്കില്ല എന്ന് വിശ്വസിക്കുന്നു. ഇത് കലാകാലം ഇങ്ങനെ അങ്ങ് പോകും. പക്ഷെ ശബരിമല കേസൊക്കെ പോലെ വിധിയൊന്നും വന്നില്ല, പക്ഷെ തത്വത്തിൽ വിശ്വാസികൾ ജയിച്ചു എന്ന് പറയുന്നത് പോലെ കാലാകാലം അങ്ങനെ പോകുമെന്ന പ്രതീക്ഷയിലാണ്. അറിയില്ല ഇനി കേന്ദ്ര സർക്കാർ എന്ത് നിലപാടെടുക്കും എന്ന്. പക്ഷേ places of worship act protect ചെയ്യപ്പെടണം. നമ്മുടെ hindu ക്ഷേത്രങ്ങൾ, ക്രിസ്ത്യൻ പള്ളികൾ, muslim പള്ളികൾ, ബുദ്ധ വിഹാരങ്ങൾ, ഇനി എന്താ പാഴ്സി ക്ഷേത്രങ്ങൾ, ജൂത സിനഗോഗുകൾ, ജൈന ക്ഷേത്രങ്ങൾ, പിന്നെ സിഖ് ഗുരുദ്വാരകൾ എല്ലാം, ഇതെല്ലാം നമ്മുടെ നാടിന്റെ സമ്പത്തും ഐശ്വര്യവുമാണ്. അതുകൊണ്ട് അത് എല്ലാം നമ്മൾ സംരക്ഷിക്കണം. മറ്റേ യേശുദാസിന്റെ പാട്ട് പോലെ കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നത് ഒന്ന് കേൾക്കുന്നത് ഒന്ന് കരുണാമയനാം ദൈവം. ആ വ്യത്യസ്ത പേരുകളിൽ വിളിക്കുന്ന ദൈവം നമ്മുടെ നാടിനെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് ആ ദൈവത്തിന്റെ അനുഗ്രഹം വന്നത് സുപ്രീം കോടതിയുടെ വിധിന്യായത്തിലൂടെയാണ്. ജയ് ഹിന്ദ്.